ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് എസ് എൽ സി ബാച്ചിൻ്റെ ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ ഇതിലുള്ള ഒരാളുടെ വീട്ടിലായിരുന്നു ഓണാഘോഷ പരിപാടി. അപ്പോൾ ഓളെ വീട്ടിൻ്റെ അരികത്ത് നല്ല അടിപൊളി സ്ഥലം, വയലിൻ്റെ കരയിലാണ് ഓളെ വീട്. അപ്പോൾ അവിടെ നല്ല സൂപ്പർ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ ഒപ്പനയും പിന്നെ തിരുവാതിരയും എല്ലാം കളിച്ച് നല്ല സൂപ്പറായിരുന്നു. അടിച്ച് പൊളിച്ചെന്ന് പറയാം. അത്ര എൻജോയ് ചെയ്ത് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു എന്താ പറയുക, ഒരു മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകളുണ്ടാവില്ലേ, അങ്ങനെയുള്ള ഓർമ്മകളിൽ പെട്ട ഒരു സംഭവമാണിത്. അത്രയ്ക്ക് എൻജോയ് ചെയ്ത് അതിലുള്ള കുറേ ആൾക്കാർ ഗൾഫിലേക്കെല്ലാം പോകുന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി വലിയ സന്തോഷമായി ഇത് ഇങ്ങനെയൊരു പരിപാടി അവതരിപ്പിച്ചപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ ഓണസദ്യ ഗംഭീര ഓണസദ്യയായിരുന്നു. അപ്പം ഇതെല്ലാം അവിയൽ, കൂട്ടുകറി, പച്ചടി, അങ്ങനെ കുറേ കുറേ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നിലത്തി ചമ്രം പടിഞ്ഞിരുന്ന് ഓണസദ്യ കഴിച്ച്. അതും നല്ല എന്താ പറയുക, പണ്ട് നമ്മൾ ചെറുപ്പത്തിലല്ലേ ഇങ്ങനെ നിലത്തല്ലേ ഇരുന്ന് ഓണസദ്യയെല്ലാം കഴിച്ച്. ഇപ്പം എല്ലാവരും നിലത്തൊന്നും ഇരുന്ന് അങ്ങനെ ഓണസദ്യ ഒന്നും കഴിക്കില്ലല്ലോ. പായസവും പപ്പടവും പിന്നെ പഴവും എല്ലാം കൂട്ടി ഗംഭീരമായ ഒരു ഓണസദ്യ. അപ്പം അടുത്ത ഓണം വരെ ഗൾഫിലേക്കെല്ലാം തിരിച്ചു പോയ ആൾക്കാർക്ക് ചിലപ്പോൾ അടുത്ത ഓണത്തിനൊന്നും വന്ന് ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്കെല്ലാം എന്നും ഓർമ്മിക്കാൻ പറ്റിയൊരു ഓണമായിരുന്നു നമ്മുടെ കൂട്ടുകാരോടൊത്തുള്ള ഒരു ഓണം. അപ്പം അങ്ങനെ നമ്മൾ കുറേ കളിച്ച് ചിരിച്ച് വർത്താനെല്ലാം പറഞ്ഞ് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഓണസദ്യയെല്ലാം കഴിച്ച്. അപ്പം നിലത്തിരിക്കാൻ പറ്റാത്ത ആൾക്കാരെല്ലാം മേശയുടെ അടുത്ത് ഇരുന്ന് ഭക്ഷണം കഴിച്ച്. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിയും എന്താ പറയുക സന്തോഷിച്ച് അങ്ങനെ നമ്മൾ ഓണസദ്യയെല്ലാം കഴിച്ച്. പിന്നെ കുറേ ഫോട്ടോസെല്ലാം എടുത്ത് അവിടെ അവിടുന്ന് പിന്നെ നമ്മളെല്ലാവരും ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോ എല്ലാം എടുത്ത് അതൊന്നും പിന്നെ ഇതിൽ ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി നമ്മളെ ഗ്രൂപ്പിൻ്റെ അതും കഴിഞ്ഞു.
രണ്ട് തരം പായസം ഉണ്ടായിരുന്നു, പ്രഥമനും പാൽപ്പായസവും. അപ്പം പാൽപ്പായസത്തിന്റെ കൂടെ പപ്പടവും പഴമെല്ലാം ഞാൻ കുഴച്ച്, അതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റല്ലേ, പഴമെല്ലാം കുഴച്ച് പായസം കുടിക്കുന്നത്. അപ്പം അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.